ഈ സൊസൈറ്റി സൊസൈറ്റിയിൽ എന്ന് പറഞ്ഞാൽ മാരേജ് എന്ന് പറയുമ്പോൾ തന്നെ ആണുങ്ങളാണ് പെണ്ണുങ്ങളെ നോക്കേണ്ടത്. അതായത് പെൺകുട്ടികളെ നോക്കേണ്ട ആണുങ്ങളാണ്. ഇത്ര വരുമാനമുള്ള കാ- ഇത്ര ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആകുമ്പോൾ ഇത്ര വരുമാനം വേണം, എന്നെങ്കിൽ ആ ഒരു പ്രൊപ്പോസിന് ആൺകുട്ടികൾക്ക് പറ്റുള്ളൂ എന്നുള്ള ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്, നിലവിലുണ്ട്. അതിനോട് എന്താ പറയാനുള്ളത്? ആൺകുട്ടികൾ തന്നെയാണോ പെൺകുട്ടികളെ നോക്കേണ്ടത്? ആ അങ്ങനെയാണ്.
ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞ മൊത്തം പൊളി. അഹാന കൃഷ്ണയുടെ സഹോദരിയുടെ കല്യാണം കഴിഞ്ഞു, പുള്ളിക്കാരി തന്നെയാണ് മൊത്തം സെറ്റ് ചെയ്തതും കല്യാണം നടത്തിയതും ഒക്കെ എന്ന് പറയുന്നുണ്ട്.
ഉം. അത് സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് ആകുമ്പോ എന്ത് വേണമെങ്കിലും ആവും. പക്ഷെ സാധാരണക്കാരുടെ ഇടയിലേക്ക് വരുമ്പോ അങ്ങനെ ഒരു സംഭവം വരുന്നില്ലല്ലോ. സെലിബ്രിറ്റി അവരെ കയ്യിൽ അങ്ങനെ ഒരു ഇതുണ്ട് ഓൾറെഡി, അങ്ങനെ ഉണ്ട്. ഇപ്പൊ ഒരു മുപ്പത്തിരണ്ട് വയസ്സാളെ ഈ എന്താണ് ഒരാ- ആ, ആ,
അത് വിചാരിക്കേണ്ട ആരെന്നറിയാമോ? ഈ പെമ്പിള്ളേരെ തന്നെ വിചാരിക്കണം. ഞങ്ങളെ ആരും എന്റെ അച്ഛനും അമ്മയല്ല കെട്ടിക്കേണ്ടത്.
ഉം,
ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഏബിൾ ആവുന്ന സമയത്ത് ഞങ്ങൾ അധ്വാനിച്ച് ചെറുക്കനും പെണ്ണും തമ്മിൽ അധ്വാനിച്ചിട്ട് ഞങ്ങളുടെ കാശ് കൊണ്ട് ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തുന്നത് ഞങ്ങൾ തീരുമാനിക്കും.
ഉം, ഉം,
അപ്പൊ ഇവിടെ സൊസൈറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രീതിയുണ്ട്. നമ്മൾ പറയും പെമ്പിള്ളേർക്ക് സ്വർണം കൊടുക്കണ്ട, അത് കൊടുക്കണ്ട, ആഡംബരം വേണ്ട എന്നൊക്കെ.
ഉം,
പക്ഷേ പല പെമ്പിള്ളാരും അവർ തന്നെ പറയാറുണ്ട്, എന്റെ കല്യാണത്തിന് ഇത്ര സ്വർണം എനിക്ക് വേണം, എനിക്ക് ഇന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് വേണം, കല്യാണത്തിന് അഞ്ചു ദിവസം മുമ്പ് ഇന്ന പരിപാടികൾ വേണം, ആ കാശ് എല്ലാം കൂടെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വേറെ പെണ്ണിനെ ഒരു ചെറുക്കനെ കെട്ടിക്കാനുള്ള മുതൽ അതിനകത്തുണ്ട്.
ഉം,
അപ്പൊ ഈ പെണ്ണും ആണും തമ്മിൽ തന്നെ തീരുമാനിക്കണം, വേണ്ടേ?
ഉം,
അവർ തമ്മിൽ തന്നെ തീരുമാനിക്കണം. എന്റെ കല്യാണം ലളിതമാണ്, കല്യാണം ലളിതമാണെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ഇടുന്ന ഉടുപ്പിന് രണ്ടര ലക്ഷം രൂപ, കല്യാണം ലളിതമാ, ഞാൻ അഞ്ചു പേരെ വിളിച്ച് നടത്തുന്നത്.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ലളിതമായിട്ട് കാര്യമില്ല. ലളിതമാകുമ്പോ എല്ലാത്തിനും ലളിതമാണ്.
പിന്നെ ഇവിടെ ഒരു സിസ്റ്റം ആൺകുട്ടി പെൺകുട്ടികൾക്ക് കല്യാണം നടക്കുകയാണെങ്കിൽ ജോബ് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. പക്ഷെ ആൺകുട്ടികൾക്ക് ജോബ് വേണമെന്ന് നിർബന്ധം.
അത് ആലോചിച്ച് കിട്ടുന്നതിൽ ഒളിച്ചോടുന്നതിൽ പ്രശ്നമില്ല.
നല്ല സാലറി വേണം.
ആ, ഒളിച്ചോടുന്ന് പറഞ്ഞാൽ എപ്പോഴും പോസിബിൾ ആയ കാര്യമല്ല.
നിങ്ങൾ ഒളിച്ചോടൂ സിമ്പിളായിട്ട്.
അറേഞ്ച് മാരേജ്.
ഇതൊക്കെ ഒളിച്ചോടാൻ വയ്യ.
അതല്ല കൂടുതലും.
അത് ഏജിന്റെ ഒരു ഇതുകൊണ്ടാന്ന് തോന്നുന്നു. കാരണം പെൺപിള്ളേർക്ക് മിക്കവാറും നമ്മുടെ നാട്ടിൽ നടപ്പ് വെച്ചിട്ട് സാധാരണ നാട്ടിലാണ് പറയുന്നത് ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മാക്സിമം. പക്ഷെ പയ്യന്മാരെ നോക്കുമ്പോഴത്തേക്കും ഇരുപത്തൊമ്പത് ഇരുപത്തെട്ടൊക്കെ വരും. പെൺകുട്ടികളെ ആകെ ആ സമയത്ത് ഒരു പി ജി ഡിഗ്രി കഴിഞ്ഞ് പി ജി കഴിയുന്ന ഒരു സമയം, ജോലി ആവുന്ന സമയമാവത്തില്ല. ആണുങ്ങളെ ഡിഗ്രിയും കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് നെഞ്ചിത്തെറ്റി ഒന്ന് ജോലി ആവുന്ന സമയമാകുമ്പോഴായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ്. അല്ലാതെ നോക്ക്, നിങ്ങൾ ഒരു പത്തിരുപത്തെട്ട് വയസ്സ് വരെ പെൺകുട്ടി ചിലപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കല്യാണം കഴിക്കാൻ ആ സമയത്ത് ജോലി മേടിച്ചിട്ട് കല്യാണം കഴിക്കത്തുള്ള പെൺപിള്ളേരാണ് അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ആമ്പിള്ളേർ തീരുമാനിക്കണം എനിക്ക് ജോലിയുള്ള പെൺപിള്ളേർ മതിയെന്ന്. പെൺപിള്ളേർ തിരിച്ച് തീരുമാനിക്കണം എനിക്ക് ജോലിയുള്ള ആമ്പിള്ളേർ മതിയെന്ന്. ജോലി മീൻസ് ജോലി എന്ന് പറയുന്നത് ഇന്ന ജോലി എന്നല്ല, സമൂഹത്തിൽ നമ്മുടെ കുടുംബം മുന്നിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ജോലി അത് മതിയെന്ന് രണ്ടുപേരും തീരുമാനിക്കണം.
അങ്ങനെ വേണമെന്ന് ആ, ഉം, ഉം.
ഇവിടെ ആമ്പിള്ളേർക്ക് ജോലി വേണമെന്ന് പറയുന്നത് പെൺപിള്ളേർക്ക് എത്ര പേർക്കുണ്ട് ജോലി?
അത് ആ പെൺകുട്ടികൾക്ക് ജോലി കുറവാണ് അത് മാരേജ് കഴിക്കണതിൽ. ഇപ്പൊ ഇപ്പൊ വളർന്ന് കൊ- ഏ, അതായത്
അത് അവരാ തീരുമാനിക്കേണ്ടത് എനിക്ക് തോന്നുന്നു. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആണുങ്ങൾ പറയും, ആണുങ്ങളെല്ലാം തീരുമാനിക്കണം എനിക്ക് ജോലിയുള്ള പെണ്ണിനെ മതി.
ഉം.
ജോലിയുള്ള ജോലി എന്ന് പറഞ്ഞാൽ കുടുംബം മുന്നിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അവർ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി അവർക്ക് വേണമെന്നുള്ളത് പെൺപിള്ളേരെല്ലാം തീരുമാനിക്കണം, ആമ്പിള്ളേരെല്ലാം തീരുമാനിക്കണം.
ആ, അങ്ങനെ അങ്ങനെ തീരുമാനിച്ച ഇവിടെ ആ- പെ- ആ പെൺപിള്ളേരെ കിട്ടാനില്ല.
ഒരു സെക്കൻഡ് ഏഹ്
ആ അങ്ങനെ തീരുമാനിക്കാൻ പെൺപിള്ളേരെ കിട്ടാനില്ല. പെൺകുട്ടികൾക്ക് വിവാഹം ഉം,
അല്ല, ഈ ഞാൻ പറയും, നമുക്ക് എന്നും നമ്മുടെ ഒരു കാര്യം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ പെട്ടെന്ന് ഇൻബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല കാലക്രമേണ.
ഉം,
അത് ഇന്ന് പോലെ തീരുമാനിക്കണം, മനസ്സിലായോ?
ഉം.
ഇപ്പൊ നമുക്ക് ഒരു കുട്ടി ഉണ്ടാവണമെങ്കിൽ ഇന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
ശരി.
അല്ല, നാളെ കുട്ടി വേണമെങ്കിൽ ഇന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഒമ്പത് മാസം കഴിഞ്ഞ് കുട്ടി വേണമെങ്കിൽ ഇന്ന് നമ്മൾ വിചാരിക്കണം, അങ്ങനല്ലേ?
ഉം, ആ,
അതുപോലെ കുറച്ച് നാൾ കഴിഞ്ഞൊരു മാറ്റം വേണമെങ്കിൽ നമ്മൾ ഇന്ന് പോലെ ഇവിടെ മാറ്റങ്ങൾ തുടങ്ങണം. അപ്പൊ ഇപ്പൊ ഇന്ന് ഇന്നത്തെ ആമ്പിള്ളേരെല്ലാം തീരുമാനിക്കുന്നു, ഒരു പതുക്കെ ഒരു സൈഡിൽ നിന്ന് മാറും. അത് എനിക്ക് ജോലിയുള്ള പെൺകുട്ടികൾ മതി. പെൺകുട്ടികൾ തീരുമാനിക്കുന്നു എനിക്ക് ജോലിയുള്ള ആൺകുട്ടികൾ മതി. അല്ലെങ്കിൽ സ്വയം അവരുടെ വിവാഹം നടത്തുന്ന ഒരു പെൺകുട്ടിയെ മതി, അല്ലെങ്കിൽ ആൺകുട്ടിയെ മതി, വീട്ടുകാർ ഇൻവോൾവ് ആക്കാത്ത.
ഉം.
അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ മൊത്തത്തിൽ കറക്റ്റ് ആവും.
നാളെ എന്തായാലും മാറത്തില്ല, ഉറപ്പാ.
ഓക്കെ. ഇപ്പൊ ഈക്വാലിറ്റി എന്ന് പലപ്പോഴും പറയുന്നുണ്ടെങ്കിൽ അൽത്താഫ് ബ്രോക്ക് പേഴ്സണലി തോന്നുന്ന ഒരു കാര്യം എന്താണ്? ഈക്വാലിറ്റി ഇവിടെ ഉണ്ട്, പക്ഷെ ഇതെന്താ ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഈക്വാലിറ്റി എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈക്വാലിറ്റി എന്ന് പറയുമെങ്കിൽ നിയമപരമായിട്ട് ഈക്വാലിറ്റി വേണമെങ്കിൽ പുരുഷന്മാരുടെ ഭാഗത്ത് പല നിയമങ്ങളും സ്ത്രീകൾക്ക് സപ്പോർട്ട് കൂടുതലാണ്.
ആ. ഉം.
സ്ത്രീകൾക്ക് പക്ഷെ പു- അല്ല, സ്ത്രീകൾ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് പലയിടത്തും പുരുഷന്മാരുടെ ഈക്വാലിറ്റി കിട്ടുന്നില്ല എന്ന് സ്ത്രീകൾ പറയും.
ആ.
പക്ഷെ നിയമപരമായിട്ട് നോക്കുവാണെങ്കിലോ പല നിയമങ്ങൾക്കും സ്ത്രീകൾക്ക് സപ്പോർട്ടാണ്.
ഉം.
അപ്പൊ ഒരു സ്ത്രീയെ നോക്കി ചീ- ചീത്ത രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീ വന്നൊരു പുരുഷനെ അടിച്ചു, കാരണം തിരിച്ചൊരു അടി കൊടുത്തു, അത് വിഷയം സ്ത്രീയെ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് മാറും.
ആ. മാറും.
പിന്നെന്താ പറയുക, സ്ത്രീകൾക്ക് നിയമം കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഈക്വാലിറ്റി എന്ന് പറയുമ്പോൾ രണ്ടിടത്തും ഈക്വൽ ആവണമെന്ന് തന്നെ ഞാൻ പറയുന്നത്. ഫെമിനിസം ആണ് വർക്കൗട്ട് ആവേണ്ടത്. പലരും വിചാരിക്കും ഫെമിനിസം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ മാത്രം സപ്പോർട്ട്. അങ്ങനെ ഫെമിനിസം എന്ന് പറഞ്ഞാൽ ഈക്വാലിറ്റി അതിന്റെ അടിസ്ഥാന ഘടകം. ഇത് പലർക്കും അറിയത്തില്ല.